യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനം ശ്രവിക്കാൻ നമുക്ക് ലഭിച്ച ഈ നല്ല അവസരത്തിന്, സമയത്തിന് നമുക്ക് സർവശക്തനായ ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഏറ്റവും ചെറിയ പ്രായമുള്ള ഒരാൾ കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾ വരെ ആരൊക്കെയാണോ സഭാവ്യത്യാസമില്ലാതെ, ജാതി മതഭേദമില്ലാതെ ഈ വചനം കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അവരെ എല്ലാവരെയും ഓർക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് നന്മയും ദൈവാനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ പ്രാർത്ഥിക്കാൻ സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങളെ ഓർക്കുന്നു. ദൈവകരങ്ങളിൽ പൂർണ്ണമായും അവയെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് ഈ ദിവസം പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്കിന്നത്തെ വചനം ശ്രദ്ധിക്കാം, ശ്രവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് വചനം കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 12, 13, 14 വാക്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം ഞാനത് വായിക്കുകയാണ്, ശ്രദ്ധിച്ചു കേൾക്കാമോ? ഈ വചനം അല്പം മനസ്സിലാക്കേണ്ടതായൊരു വചനമാണ്. ഇസഹാക്ക് ആ നാട്ടിൽ കൃഷിയിറക്കുകയും ആ കൊല്ലം തന്നെ 100 മേനി വിളവെടുക്കുകയും ചെയ്തു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു. അവൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരുന്നു. ക്രമേണ അവൻ വലിയ സമ്പന്നനാവുകയും ചെയ്തു. ഇസഹാക്ക് ദൈവാനുഗ്രഹത്തിൽ സാമ്പത്തികമായി പുരോഗതിയിൽ എത്തിച്ചേർന്നൊരു കാര്യമാണ് എഴുതിയിട്ടുള്ളത്. അടുത്ത കാര്യം, ഇങ്ങനെ ഉയർന്നപ്പോൾ, ഇങ്ങനെ അഭിവൃദ്ധി ഉണ്ടായപ്പോൾ പലർക്കും അസൂയയും വിഷമവും ദേഷ്യവും വെറുപ്പുമെല്ലാം ഉണ്ടായി. അന്നും ഇന്നും ഒക്കെ സെയിമാണ്. ഒരാൾ നന്മയിലേക്ക് വരുമ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടാതെ പോകും. ആ സമയത്ത് ശത്രുക്കൾ ചെയ്ത് എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. 14-ാമത്തെ വാക്യം, അവന് ധാരാളം ആടുമാടുകളും പരിചാരകരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ.
കുശുമ്പ് തോന്നി, അസൂയ തോന്നി. ആ വ്യക്തിയുടെ സാമ്പത്തിക പുരോഗതി, ഉയർച്ച, നന്മ, പരിചാരകർ എല്ലാം കണ്ടപ്പോൾ ഭയങ്കരമായ അസ്വസ്ഥനായി. ഫിലിസ്ത്യർ അസൂയോടെ, ഇവനെങ്ങനെയാണ് ഇങ്ങനെ ഉയർന്നത്, ഇവനെങ്ങനെയാണ് ഇങ്ങനെ വളർച്ച പ്രാപിക്കുന്നത്, ഇവനെങ്ങനെയാണ് സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഫിലിസ്ത്യർ കാരണങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങി. 15-ാമത്തെ വാക്യം, അവൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ വേലക്കാർ കുഴിച്ച കിണറുകളെല്ലാം ഫിലിസ്ത്യർ മണ്ണിട്ട് മൂടി. കിണറ് മണ്ണ് കൊണ്ടുപോയിട്ട് മൂടാൻ തുടങ്ങിയെന്ന്. കിണറുകളെല്ലാം, ഒരു കിണറല്ല, അവിടെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന കിണറുകളെല്ലാം മണ്ണിട്ട് മൂടി. കിണറും ഒരാളുടെ സാമ്പത്തിക പുരോഗതിയും ഉയർച്ചയും തമ്മിൽ എന്താ ബന്ധമെന്ന് വേറെ എന്തെല്ലാം രീതിയിൽ പ്രതികരിക്കായിരുന്നു. പക്ഷെ കിണറെന്തിനാ മൂടിയത്? ആ ഉറവ എന്തിനാ മൂടിയത്? പ്രിയപ്പെട്ടവരെ, ഈ ഫിലിസ്ത്യർക്ക് മനസ്സിലായി ഈ കിണറും ഇവൻ്റെ ഉയർച്ചയും തമ്മിൽ ബന്ധമുണ്ട്. ഇതിനകത്തുള്ള വെള്ളവും ഈ ഐശ്വര്യമൊക്കെ അനുഭവിച്ചിട്ടാണ് ഇവൻ വളരുന്നത്, ഉയരുന്നത്, ഇവൻ ഇത്രയും പരിചാരകരുണ്ടായത്. അതുകൊണ്ട് അത് മൂടിയാൽ ഇവൻ്റെ ഉയർച്ചയൊക്കെ അവിടെ നിന്നോളുമെന്ന് ചിന്തിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഇതുപോലൊരു കിണറാണ്. നമ്മളുടെ ഈ നിയോഗ പ്രാർത്ഥന, ഡെയിലിയുള്ള വചനം, ഇതെല്ലാം ഒരു കിണറാണ്. ഉറവയുള്ള വെള്ളം ഉള്ള കിണറാണ്. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ പലർക്കും അറിയാം, ഇവൻ പ്രാർത്ഥിച്ചിട്ടാണ്, ദൈവത്തിൽ ആശ്രയിച്ചിട്ടാണ് കയറി വന്നത്, അനുഗ്രഹമായത്, നന്മയായിക്കൊണ്ടിരിക്കുന്നത്. പലരും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ മണ്ണിട്ട് മൂടാൻ തുടങ്ങും. പലരും നമ്മൾ പങ്കെടുത്തുകൊണ്ടൊരു ശുശ്രൂഷയെ മണ്ണ് കൊണ്ടിട്ട് മൂടും. നീയല്ലാതെ ആരെങ്കിലും ഇത് കേട്ടോണ്ടിരിക്കുമോ? മണ്ണ് അക്ഷരാർത്ഥത്തിൽ മണ്ണെന്നും ആയിരിക്കത്തില്ല. വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, പരിഹാസത്തിലൂടെ, വിമർശനത്തിലൂടെ, കളിയാക്കലിലൂടെ ഒക്കെയും, മെസ്സേജിലൂടെ ഒക്കെയും നമ്മൾ ആശ്രയിച്ചിരുന്ന ആ ദൈവികമായ അനുഗ്രഹത്തിൻ്റെ ആ കിണറിനെ മൂടാൻ തുടങ്ങും. നമുക്ക് തോന്നും, ഓ ഇനി പ്രാർത്ഥിക്കണ്ട, ഇനി ദൈവത്തിനൊന്നും കേൾക്കണ്ട, കഴിഞ്ഞ പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടൊന്നും ശരിയായില്ല, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? ആരൊക്കെയോ മൂടാൻ ശ്രമിച്ചപ്പോൾ ആ മൂടലിൽ നമ്മൾ മൂടിപ്പോയാൽ ശരിയാവില്ല. ഇസഹാക്ക് ബുദ്ധിമാനാണ്. ഇസഹാക്ക് എഴുതിയിട്ടുണ്ട് 18-ാമത്തെ വാക്യം, തൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ കാലത്ത് കുഴിച്ചതും അവൻ്റെ മരണശേഷം ഫിലിസ്ത്യർ നികത്തിക്കളഞ്ഞതുമായ കിണറെല്ലാം ഇസഹാക്ക് വീണ്ടും കുഴിച്ചു. വീണ്ടും ആരൊക്കെ എന്തൊക്കെ നമ്മളുടെ അനുഗ്രഹത്തിൻ്റെ ഒരു സോഴ്സാണ് ഈ കിണർ, ഈ നിയോഗ പ്രാർത്ഥന, ഈ ഡെയിലി ബ്ലെസ്സിങ്, ഇതൊക്കെ ഒരു സോഴ്സാണ്.
ഇതിനെ മൂടാൻ ശ്രമിക്കുന്നവരുണ്ട്, അസൂയ കൊണ്ട് മൂടുന്നവരുണ്ട്, കുശുമ്പ് കൊണ്ട് മൂടുന്നവരുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, എനിക്കുള്ള അനുഗ്രഹം വരുന്ന കിണറിനെ, ശുശ്രൂഷയെ, വചനത്തെ ആര് മൂടിയാലും വീണ്ടും കുഴിച്ചോണം, വീണ്ടും ആത്മീയതയിലേക്ക് വരണം, വീണ്ടും പ്രാർത്ഥിക്കണം, വീണ്ടും ദൈവത്തെ ആരാധിക്കണം, വീണ്ടും വർഷിപ്പ് ചെയ്യണം, വീണ്ടും ദൈവത്തെ സ്തുതിക്കണം, വീണ്ടും ദൈവവചനം വായിക്കണം, കേൾക്കണം, വീണ്ടും കുഴിച്ചോണം. അവർ മൂടിയതല്ലേ, എന്നാ പോട്ടെ എന്ന് വെക്കല്ല്, എന്നാ ആ കൂട്ടത്തിൽ പോകാമെന്ന് ചിന്തിക്കല്ല്. അത് നിന്റെ അനുഗ്രഹത്തെ ബ്ലോക്ക് ചെയ്യും. വീണ്ടും കുഴിച്ചോണം. അങ്ങനെയാണ് ആ സ്ഥലത്തിന് ഒരു പേരൊക്കെ ഇട്ടിട്ടാണ് ഇസഹാക്ക് വിളിക്കുന്നത്. ഇസഹാക്ക് ആ സ്ഥലത്തിന് അനുഗ്രഹമുള്ളൊരു പേരൊക്കെ ഇട്ടിരുന്നു. ദൈവം ഞങ്ങൾക്കിടം തന്നിരിക്കുന്നു എന്നൊരു പേരൊക്കെ പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയെക്കുറിച്ച് ഞാൻ പറയുന്നത് ഈ കിണറാണ്. മറ്റൊരാൾക്കറിയാം, ഇതിനകത്തുനിന്ന് കോരിയെടുത്താണ്, ഈ വചനത്തിൽ നിന്നാണ്, ഈ ശുശ്രൂഷയിൽ നിന്നാണ്, ഈ പ്രാർത്ഥനയിൽ നിന്നാണ് അനുദിനം ജീവിക്കാനുള്ള ശക്തിയും ബലവും തടസ്സങ്ങൾ മാറുന്നതും അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നതും ഈ വചനത്തിൽ നിന്ന് കോരിയെടുത്തിട്ടാണെന്ന് ശത്രുവിന് മനസ്സിലാകുമ്പോൾ എൻ്റെ വിശ്വാസത്തെ മണ്ണിട്ട് മൂടാൻ നോക്കും, എൻ്റെ ആത്മീയതയെ മണ്ണിട്ട് മൂടാൻ നോക്കും, എൻ്റെ വീട്ടിലുള്ളവർ ചിലപ്പോൾ ശ്രമിച്ചെന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, ആർക്കും ദോഷം വരാത്ത രീതിയിൽ വീണ്ടും കുഴിച്ചോണം, വീണ്ടും കുഴിക്കണം, വീണ്ടും പ്രാർത്ഥിക്കണം, വീണ്ടും ദൈവത്തെ ആരാധിക്കണം, വീണ്ടും ശുശ്രൂഷയിൽ പങ്കെടുക്കണം, വീണ്ടും വചനം കേൾക്കണം. അപ്പോൾ നിനക്ക് ദൈവം ഒരിടം തരും വളരാൻ, ഒരനുഗ്രഹം തരും നിന്റെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക്. പ്രാർത്ഥിക്കാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. ഒക്ടോബർ മാസത്തെ 1-ാം തീയതി മുതലുള്ള നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ ഈ കിണറുമായി അതിനെ താരതമ്യം ചെയ്യുവാണ്. നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ, ആ വചനത്തിൽ നിന്ന് നമ്മൾ അനുഗ്രഹത്തെ കോരിയെടുക്കുന്നത്. നമ്മുടെ എല്ലാ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്ക് അത് അനുഗ്രഹമായി, വളർച്ചയായി, വിടുതലായി, സൗഖ്യമായി, അഭിവൃദ്ധിയായി, നന്മയായി, മാനസാന്തരമായി, പാപബോധമായി, പശ്ചാത്താപമായി ഒക്കെ അത് മാറാൻ തുടങ്ങും. ഹല്ലേലൂയ. മണ്ണിട്ട് മൂടുന്നവരുണ്ടാകാം, പക്ഷേ അവരോട് വഴക്കിനും അവരോട് ദേഷ്യത്തിനും പോകണ്ട. വീണ്ടും കുഴിക്കുക, വീണ്ടും പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ അത് മൂടിപ്പോകും. അവിടെ കിടക്കട്ടെ എന്ന് വയ്ക്കല്ല്, വീണ്ടും പ്രാർത്ഥിക്കണം. ഈ നിയോഗ പ്രാർത്ഥന വെറുതെ സാധാരണ പോലെ പ്രസംഗിക്കുകയല്ല. ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന, ദൈവമേ, എൻ്റെ എല്ലാ നിയോഗങ്ങളുടെ മേലും നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും തടസ്സങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റി എന്നെ അനുഗ്രഹിക്കണമെന്നാ. നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി വയ്ക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്തായാലും ഈ ദിവസങ്ങളിൽ, ഈ ഒക്ടോബർ 1 മുതൽ 31 വരെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി ഈ ആലയത്തിൽ വരുന്നവർ, നിയോഗം വയ്ക്കുന്നവർ, വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, കുടുംബങ്ങളിൽ ഇരുന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇവിടെ വന്നോ വന്നില്ലയോ എന്നുള്ളതല്ല, ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഉപവാസത്തോടെ ത്യാഗത്തോടെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. താല്പര്യമുള്ള ആർക്കെങ്കിലും പങ്കെടുക്കണമെന്ന് തോന്നിയാൽ സാഹചര്യം പോലെ സന്തോഷത്തോടെ പങ്കെടുക്കാം.
ആരെ നിർബന്ധിക്കുകയില്ല. നിങ്ങൾക്ക് വേണ്ടി ഏതായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ശുശ്രൂഷകരും അതിൽ പങ്കെടുക്കുമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഈ ഒക്ടോബർ മാസം ഉണ്ടാകട്ടെ. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥനയും ഒരുക്കവുമായിരിക്കും. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ആരെയും കൗൺസിലിങ്ങിനോ പ്രാർത്ഥനയ്ക്കോ ഈ ഒക്ടോബർ മാസം ഉണ്ടാവുകയില്ല. ഒക്ടോബർ മാസത്തെ എല്ലാ വ്യാഴാഴ്ചയും ഉച്ച മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. ഉച്ച മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. 1 മണി മുതൽ വെള്ളിയാഴ്ച 2 മണി വരെ വെള്ളിയാഴ്ചത്തെ ഏകദിന ശുശ്രൂഷകൾ അതുപോലെ തന്നെ പോകും. അനേകായിരങ്ങൾ പങ്കെടുക്കും. ആഗ്രഹമുള്ളവർക്ക് വരാം. ആരെയും നിർബന്ധിക്കുകയില്ല. സാഹചര്യം പോലെ ചെയ്യുക. ഇവിടെ വരുമ്പോൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു സാഹചര്യങ്ങളാണുള്ളത്. ആ സാഹചര്യത്തോട് സഹകരിച്ച് പോകാൻ ആഗ്രഹമുള്ളവർക്ക് സന്തോഷത്തോടെ സ്വാഗതം. നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹമാക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വെള്ളിയാഴ്ച ദിവസം ഇന്ന് വൈകുന്നേരം 7:30 മുതൽ 7:45, 7:45, 50 വരെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവരുടെ ഓൺലൈൻ ശുശ്രൂഷയുണ്ട്. ഒരു 20 മിനിറ്റ് ഏകദേശം. സാധ്യ എല്ലാവരോടും പറയുക, ഇന്ന് വൈകുന്നേരം 7:30 മുതൽ 7:45 വരെ, 7:50 വരെ, അതിൽ കൂടുതൽ പോകത്തില്ല. ചില നിർദ്ദേശങ്ങളും പ്രാർത്ഥിച്ചൊരുക്കാനും വേണ്ടിയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ നിയോഗത്തിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, ആരോഗ്യത്തിൽ എല്ലാം ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെട്ട നിലയിലാകട്ടെ. നിങ്ങളുടെ ആരോഗ്യം അനുഗ്രഹമാകട്ടെ. ദീർഘായുസ്സുണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം എന്നെ നിങ്ങളെ സംരക്ഷിക്കട്ടെ. എല്ലാവിധ നന്മയും ഐശ്വര്യവും ദൈവം നമുക്ക് നൽകട്ടെ. വിശ്വാസത്തിൽ വർധനവുണ്ടാകട്ടെ. വചനത്തോട് ദാഹമുണ്ടാകട്ടെ. ദൈവാനുഗ്രഹമുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഈ വെള്ളിയാഴ്ചത്തെ ദിവസം മറക്കല്ല്. വൈകുന്നേരം 7:30 തൊട്ട് 7:50 വരെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ഓൺലൈൻ ശുശ്രൂഷയാണ്. സാധ്യമായവരോടെല്ലാം പറയുക. ആ സമയത്ത് സമയം ക്രമീകരിച്ച് വരാൻ ശ്രമിക്കുക. നാളെയും 5:30 നമുക്ക് കാണാം. ആമേൻ.